Arjun Sreethu Biggboss Malayalam Season 6 ഇന്നലെ ലൈവിൽ നടന്ന സംഭവ വികാസങ്ങളും അതുപോലെ തന്നെ ഇവർ തമ്മിൽ സംസാരിച്ച കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരുപാട് വലിയ വീഡിയോ ഒന്നല്ല. ഇന്നലെ ഒന്നാമത് ടാസ്ക് ഉള്ള ദിവസമായിരുന്നു, ബിബി ഹോട്ടലായി മാറിയൊരു ദിവസമായിരുന്നു. ഇവർ രണ്ടുപേരും ഒരു ടീമിലായിരുന്നു. സോ അതുപോലെ തന്നെ ഈ ഒരു ടീമിന്റെ, അതായത് ടീം ഡെൻ, അതായത് ജിൻഡോ, ശ്രീതു, അർജുൻ, ഇവര് ടീം വൈസ് ഇന്നലത്തെ ഒരു പെർഫോമൻസിൽ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കുക, വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പം ഇന്നലത്തെ ഒരു ദിവസം എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ സ്ഥിരം സംസാരിക്കുന്ന പോലുള്ള ഒരുപാട് നേരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മീൻസ് ഇന്നലെ റസ്മിന്റെ കാര്യം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട്, റസ്മിൻ ജാസ്മിൻ ഒക്കെ പ്രശ്നം ഉണ്ടായത് അത് തീർക്കാൻ വേണ്ടിയിട്ട് പിന്നെ റസ്മിനെ എടുത്ത് ഇവർ രണ്ടുപേരും ഇരുന്ന് ആ ഒരു ടോക്ക് കുറച്ച് നേരം നീണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ എല്ലാം ഉള്ളിലേക്ക് എടുക്കാണ്ടിരിക്കുക, ഇങ്ങനെ എല്ലാവരെയും ഒരു ഡിസ്റ്റൻസ് ഇട്ട് ഇതാക്കുക എന്നുള്ള രീതിയിലൊക്കെ അവരെ അപ്പോഴും സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷം ഇന്നലെ ആ ഒരു ഇവരൊരു റൂമിലാണ് കിടക്കുന്നതെങ്കിലും ഇന്നലെ ശരണ്യം ആ ഒരു റൂമിൽ കടക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഒരു കമ്മ്യൂണിക്കേഷനിൽ മീൻസ് ടാസ്ക് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് ഇന്റർഫിയർ എന്നല്ല, ആ ടാസ്കിന്റെ ഫലമായിട്ട് എല്ലാവരും നിൽക്കുന്നതുകൊണ്ട് അധികം ഇവര് രണ്ടുപേരും ഒറ്റയ്ക്കിരിക്കുന്ന ഉള്ള സംസാരങ്ങൾ ഇന്നലെ കുറവായിരുന്നു. പക്ഷെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. അത് മീൻസ് ആ ഒരു പോസിറ്റീവ് വൈബ് അവർ കീപ്പ് ചെയ്യുന്നുണ്ട് എപ്പോഴായാലും. അതൊരു കാര്യമാണ്. ബിഗ് ബോസ് ഹൗസിൽ പോസിറ്റീവ് വൈബ് ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകാൻ വളരെ റിസ്ക് ഉള്ളൊരു സ്ഥലമാണ് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും നെഗറ്റീവ് എനർജി ആയിരിക്കും. ഇവൻ ഗെയിമാണോ കളിക്കുന്നത്, ഇവൻ എന്താണ് ചിന്തിക്കുന്നത്, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഇവരുടെ ആ ഒരു കോമ്പിനേഷനിൽ ഇവർക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഇതുവരെ ഇന്നലത്തെ എപ്പിസോഡിലും കാര്യങ്ങളിലൊന്നും കണ്ടിട്ടില്ല. ഇന്നലെ ഇവരുടെ പെർഫോമൻസ്, ഇവർ കിച്ചൺ ഡ്യൂട്ടി അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മീൻസ് ആ ഒരു കെയറിങ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു ഓരോ കാര്യങ്ങൾക്കാണ്. അർജുൻ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ശ്രീതുവിനോട് പോയി പറയുന്നുണ്ടായിരുന്നു പെർഫോം, പിന്നെ അങ്ങോട്ട് പോയി ചോദിക്കുക, അങ്ങനെ ആ ഒരു സ്പേസ് കണ്ടെത്തുക എന്നുള്ള രീതിയിൽ ശ്രീതുവിനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ ഇന്റർവ്യൂ സെക്ഷൻ ആണെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ശ്രീതു പിന്നെ എവിക്ഷൻ പ്രക്രിയയിൽ ഉള്ള ഒരു വ്യക്തിയും കൂടിയാണ്. സോ ഈ വീക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യണം എന്നുള്ള ഒരു ധാരണ എല്ലാം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അർജുൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ടീം കോർഡിനേഷൻ ആണെങ്കിലും ഇന്നലെ കിച്ചൺ ഡ്യൂട്ടിയിലാണെങ്കിലും ഇവരുടെ ടീം ആ ഒരു എന്താണ് ഇവർക്ക് കൊടുക്കുന്ന ആ ഒരു പർപ്പസ് അത് അതേപോലെ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ തന്നെയുള്ളൂ. ഇന്നലെ റസ്മിയുമായിട്ടുള്ള ടോക്കിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. മൈൻഡ് റൊമ്പ റിലാക്സ് ആയിരിക്കുന്നൊക്കെ റസ്മിനോട് പറയുന്നുണ്ടായിരുന്നു. ആലോചിച്ച് ഡിസിഷൻ എടുക്കണം, അപ്പം Sreethu തന്നെ പറയുന്നുണ്ട്, ഇതാരാ പറയുന്നത്, എനിക്ക് ടക്ക് ടക്കേന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ വരും, ഞാൻ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാളാണെന്ന് Sreethu ആ ഒരു കോൺവെർസേഷനിൽ തന്നെ പറയുന്നുണ്ട്. അർജുനോട് നോക്കിയിട്ടാണ് പറയുന്നത്, ഇതാരാ ഈ പറയുന്നത് Arjun വിചാരിക്കുന്നുണ്ടാവും പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അതിനിടയിൽ പിന്നെ റസ്മിൻ തന്നെ റസ്മിനോട് Sreethu ഇങ്ങനെ അറിയാണ്ട് ഇങ്ങനെ പറഞ്ഞു ഒരു കാര്യം പറഞ്ഞു പോകുന്നുണ്ട്. അതായത് റസ്മിൻ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ എന്താ പറയുന്നത്, നിന്റെ വിഷമം തീർക്കാന്നുള്ള രീതിയിൽ. അപ്പൊ റസ്മിൻ സോറി കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു ടോക്കാണ് മതിൽ കെട്ടല്, I means കടക്കുമ്പോൾ തലാണ വെച്ച് മതിൽ കെട്ടുക, പിന്നെ തള്ള നിന്റെ മറ്റവളെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, നീ ആരടി പോടാ മറ്റവനെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ ചെറിയ ചെറിയ ടോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ രീതിയിലുള്ള ടോക്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഒരു പ്രോപ്പറായിട്ട് വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇന്നലെ ഉണ്ടായതായിട്ട് ലൈവിൽ കാണിച്ചിട്ടില്ല, ഇല്ല ഇന്നലെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. സോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.